Kozhikode തിക്കോടിയിൽ പെട്രോൾ പമ്പിലെ ഓഫീസ് കുത്തി തുറന്ന് മോഷണം. അലമാരിൽ സൂക്ഷിച്ച പതിനായിരത്തോളം രൂപ നഷ്ടമായി. പ്രതികളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് ചേരുന്നു. ഷഹദ്, എപ്പോഴായിരുന്നു മോഷണം? പ്രതികളെക്കുറിച്ച് സി സി ടി വി കേന്ദ്രീകരിച്ച അന്വേഷണത്തിൽ എന്തെങ്കിലും സൂചന ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
സുഹൈൽ, ഇന്ന് രാവിലെയാണ് ഈ സംഭവം പെട്രോൾ പമ്പ് ഉടമകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചു. പതിനായിരത്തോളം രൂപയാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പെട്രോൾ പമ്പിൽ നിന്നും മോഷണം പോയിട്ടുള്ളത്. ഈ സാധാരണഗതിയിൽ, അതായത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം, സാധാരണ പെട്രോൾ അടിക്കാൻ എന്ന ഒരു രീതിയിൽ പെട്രോൾ പമ്പിലേക്ക് വരുന്നു. പ്രദേശത്ത് ആരുമില്ല എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് ഈ പെട്രോൾ പമ്പിലെ ഈ ക്യാഷ് എല്ലാം സൂക്ഷിക്കുന്ന ഓഫീസിന്റെ ജനൽ തകർക്കുന്നു. പിന്നീട് അകത്ത് പ്രവേശിക്കുന്നു. അകത്ത് അകത്ത് പ്രവേശിച്ചതിന് ശേഷം അവിടെയുള്ള ഷെൽഫ് കുത്തി തുറന്നാണ് ഇത്തരത്തിൽ ഈ മോഷണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് ചെറുപ്പക്കാരാണ് ഈ മോഷണത്തിന് പിന്നിൽ എന്നുള്ളത് സി സി ടി വിയിൽ വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഈ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഈ അകത്തേക്ക് കയറുന്നതിന് മുൻപ് അവിടെ തൊട്ടടുത്തുള്ള കാറിൽ മുഖമെല്ലാം നോക്കുന്നുണ്ട്. കാരണം മുഖത്തിട്ടിരിക്കുന്ന മാസ്കോ അല്ലെങ്കിൽ അതുപോലെ മുഖം മറച്ചിരിക്കുന്നതൊക്കെ ശരിയാണോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ. ഇവർ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ബൈക്കിന്റെ നമ്പർ നിലവിലെ സാഹചര്യത്തിൽ വ്യക്തമല്ല. അതിൽ നമ്പർ ഇല്ല എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പെട്രോൾ പമ്പിലെയും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലെയും എല്ലാം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്.
ഷഹദാണ് വിശദാംശം നൽകിയത്. പതിനായിരം രൂപയാണ് കവർന്നത്. വളരെ വ്യക്തമായി സി സി ടി വിയിൽ പ്രതികൾ പതിഞ്ഞിട്ടുണ്ട്. അധികം ദൂരം താണ്ടാനാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.